സ്നേഹാദരണീയരായ നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Solidarity Youth Movement I love Muhammad എന്ന ക്യാമ്പയിനെതിരെ ഭരണകൂടം വളരെ വ്യവസ്ഥാപിതമായി നിയമത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് നടപ്പിലാക്കിയ ഭീകരമായ ഭരണകൂട വേട്ടക്ക് നമ്മൾ സാക്ഷിയായി സാക്ഷിയായതാണ്. ഈ പശ്ചാത്തലത്തിലാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ഈ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുന്നത്. തീർച്ചയായിട്ടും വ്യവസ്ഥാപിതമായി ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ തന്നെ മുസ്ലിം സാന്നിധ്യങ്ങളെ, മുസ്ലിം രാഷ്ട്രീയ ശബ്ദങ്ങളെ നിശബ്ദീകരിക്കാനുള്ള ശ്രമങ്ങൾ നിരന്തരമായിട്ടുണ്ടാവുന്ന ഒരു സന്ദർഭത്തിൽ ഇതാ ഞങ്ങൾ വീണ്ടും അനീതി നിർവഹിക്കപ്പെടുന്നിടത്ത് നീതിയുടെ സാക്ഷ്യങ്ങളായി എഴുന്നേറ്റ് നിൽക്കാൻ ഞങ്ങൾ സന്നദ്ധമാണ് എന്നുറക്കെ പ്രഖ്യാപിച്ച സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിനെ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, സംഘപരിവാർ അവർ മുന്നോട്ട് വെക്കുന്ന വംശീയ രാഷ്ട്ര പദ്ധതി, ഏകശിലാത്മകമായ സവർണാധിപത്യ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഒരു സാമൂഹിക രാഷ്ട്ര നിർമ്മിതി. ആ രാഷ്ട്ര നിർമ്മിതിയിൽ മുസ്ലിം എന്ന് പറയുന്നത് അപരരാണ്. മുസ്ലിം എന്ന് പറയുന്നത് അവർ നിരന്തരമായിട്ട് ഈ രാജ്യത്തു നിന്നും പുറത്താക്കപ്പെടേണ്ട ആളുകളാണ്. മുസ്ലിം സമുദായത്തെ ഒരു ബഹിഷ്കൃത സമൂഹമായി സമുദായമായി സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയിലൂടെയാണോ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഭരണകൂടം തന്നെ അതിന് നേതൃത്വം നൽകുന്നു. വളരെ വ്യവസ്ഥാപിതമായ സ്വഭാവത്തിൽ നിയമത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നു, ഭരണഘടനയെ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിലാണോ തെരുവുകളും അതുപോലെ തന്നെ രാഷ്ട്രീയമായി ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് സംഘപരിവാർ ഫാഷിസം മുന്നോട്ട് വെക്കുന്ന വംശീയമായ രാഷ്ട്രീയത്തെ വിശാലമായ സ്വഭാവത്തിൽ പ്രതിരോധിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചോ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് മുന്നോട്ട് വെക്കുന്ന ഈ ആശയം എന്ന് പറയുന്നത് ആ അർത്ഥത്തിൽ ഏറ്റെടുക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ I love Muhammad എന്ന ക്യാമ്പയിൻ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇരുപത്തഞ്ച് എഫ് ഐ ആറുകളാണ് കഴിഞ്ഞ ആഴ്ച എ പി സി ആർ പുറത്തുവിട്ട കണക്ക് പ്രകാരം ഇരുപത്തഞ്ച് എഫ് ഐ ആറുകളാണ് വ്യത്യസ്തമായ മുസ്ലിം പൗരന്മാർക്കെതിരെ ചുമത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിയമപരമായിട്ട് തന്നെ ഒരു സമൂഹത്തെ അന്യവൽക്കരിച്ചു കൊണ്ടിരിക്കുക, പൈശാചികവൽക്കരിച്ചു കൊണ്ടിരിക്കുക, അപരവൽക്കരിച്ചു കൊണ്ടിരിക്കുക, അവർക്കെതിരെ നിരന്തരമായിട്ട് വെറുപ്പുൽപാദിപ്പിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ വംശഹത്യക്കുള്ള ഒരു നിലം അവർ നിരന്തരമായിട്ട് ഒരുക്കി കൊടുക്കുക, ഭരണകൂടം തന്നെ അതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുക.
എവിടെയാണോ രാഷ്ട്രീയമായി വ്യത്യസ്തമായ സമുദായങ്ങൾ, വ്യത്യസ്തമായ സമൂഹങ്ങൾ വിശാലമായി ഈ സംഘപരിവാറിന്റെ വ്യവസ്ഥാപിതമായ വംശീയ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചോ നമ്മൾ മുന്നോട്ട് വെക്കുന്നത് എന്ന് വളരെ പ്രാധാന്യത്തോടു കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും സംഘപരിവാറിന്റെ വംശീയ രാഷ്ട്രീയ പദ്ധതിയെ ഇതൊരു ബൃഹത്തായ പദ്ധതിയായിട്ടോ ഇവിടെ ഫാഷിസത്തിനെതിരെ ഗീർവാണം പോലെ നിരന്തരമായിട്ടോ ഗീർപ്രഭാഷ ഗിരിപ്രഭാഷണങ്ങൾ നിർവഹിക്കുന്ന, സൈദ്ധാന്തിക ഗീർവാണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ പോലും ഈ ഫാഷിസം നിലകൊള്ളുന്ന സംഘപരിവാറിന്റെ വംശീയ രാഷ്ട്ര പദ്ധതി നിലനിൽക്കുന്ന വ്യവസ്ഥാപിതമായ അതിന്റെ ആശയപരമായ അതിന്റെ ബൗദ്ധികപരമായ തലങ്ങളെ പലപ്പോഴും ആ മേഖലകളിലെല്ലാം സമ്പൂർണമായും സംഘപരിവാറിന് അടിയറ വെക്കുന്ന കാഴ്ചയാണോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാം പറയുന്നു, ഇത് സാംസ്കാരികമായും ഭാഷാപരമായും വ്യത്യസ്തമായ അടരുകളെ ഏകോപിപ്പിച്ചു വളരെ സങ്കീർണമായും അതേസമയം ബൃഹത്തായ സ്വഭാവത്തിലും നിലനിൽക്കുന്ന ഒരു വംശീയ പദ്ധതിയാണെന്നും അങ്ങനെ ഈ സംഘപരിവാറിന്റെ വംശീയ പദ്ധതിയെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ രാജ്യം തന്നെ വലിയ അപകടത്തിലാകുമെന്നും നമ്മൾ മനസ്സിലാകേണ്ടതുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ രാജ്യത്തോ ഭരണഘടനാപരമായിട്ട് തന്നെ തങ്ങളുടെ വിശ്വാസത്തെ വിശ്വാസത്തെ ആവിഷ്കരിക്കുവാനും അത് പ്രകടിപ്പിക്കാനുമുള്ള ഭരണഘടനാപരമായ സ്വാതന്ത്ര്യം ഇന്ത്യയിലെ ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട്. ആ ഭരണഘടനാപരമായ അനുമതിയാണോ ഇവിടെ നിഷേധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ടതോ അങ്ങനെയുള്ള ഭരണഘടനാപരമായ അനുമതികളെ ഒരു സമുദായത്തിനോ ആ സമുദായത്തിന്റെ വിശ്വാസങ്ങളെ, ചിഹ്നങ്ങളെ ആവിഷ്കരിക്കുന്ന സ്വാതന്ത്ര്യത്തെ, ആവിഷ്കരിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ നിരാകരിക്കുന്നതോ ജനാധിപത്യമല്ല. ഇന്ത്യ ഒരു വംശീയ ജനാധിപത്യത്തെ സ്വീകരിക്കുന്നു എന്നതിന്റെ അടയാളമാണ്. നാം മനസ്സിലാക്കേണ്ടതോ ഇങ്ങനെ നിയമപരമായ അതുപോലെ തന്നെ ഭരണകൂടത്തിന്റെ തന്നെ നേതൃത്വത്തിൽ ഇവർ മുന്നോട്ട് വെക്കുന്ന വംശീയ പദ്ധതികളെ ജനകീയമായിട്ട് ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഒരു വിഭാഗം ആളുകൾ I love I love Muhammad എന്ന് പ്രഖ്യാപിച്ചു, അവരത് ആവിഷ്കരിച്ചു. തീർച്ചയായിട്ടും അതിനെതിരെയുള്ള ഭരണകൂട നടപടികൾ അത് അനീതിയാണെന്ന് ഈ തെരുവിൽ ഉറക്കെ വിളിച്ചു പറയുവാനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുന്ന ആളുകൾ എന്ന അർത്ഥത്തിൽ നീതിബോധവും ധാർമ്മിക ബോധവും അത് മുന്നോട്ട് നയിക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ തീർച്ചയായിട്ടും ആ അർത്ഥത്തിൽ കൂടി ഈ പ്രക്ഷോഭത്തെ ഇവിടെ ഇതിനു വേണ്ടി ഇതിന്റെ പേരിൽ നിയമപരമായിട്ട് വേട്ടയാടിയ മുഴുവൻ സഹോദരങ്ങളുടെ മേൽ നിന്നും ഈ നിയമപരമായ ദുരുപയോഗത്തെ പിൻവലിക്കുന്നത് വരെ പ്രക്ഷോഭങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് മാത്രം ആവശ്യപ്പെട്ടു പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.